അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണം കല്ലമ്പലം മേഖലയിലെ സ്കൂളുകളിൽ വ്യത്യസ്ത പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂളുകൾ, സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും അനുബന്ധ ക്യാമ്പയിനുകളും സംഘടിപ്പിച്ചത്.
സ്വന്തമായി പ്യൂരിഫൈ പഠിച്ചോളാൻ പറയും. കേരളത്തിലാണല്ലോ കെമിക്കൽ ആൽക്കലോയിഡുകൾ, ഡി എൻ എ നിങ്ങൾക്കറിയാലോ, ഡി എൻ എ എന്താണെന്ന്. ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ന നമ്മുടെ ജനിതക എന്താണ് ഘടകം, ആ ഘടകത്തിൽ മാറ്റം വരുന്നു, ഡി എൻ എയിൽ മാറ്റം വരുന്നു. അപ്പോ ഈ ഡി എൻ എയിൽ മാറ്റം വരുന്നത് മൂലം എന്താ ഉണ്ടാവുക? അനിയന്ത്രിതമായി കോശ വിഭജനം സംഭവിക്കും. കോശ വിഭജനം അനിയന്ത്രിതമായി സംഭവിക്കും. ഈ ഇറഗുലർ ഡിവിഷൻ ഓഫ് സെൽസ് ആണ് ട്യൂമറുകളായി മാറുന്നത്. ഇറഗുലർ ഡിവിഷൻ ഓഫ് സെൽസ് ആണ് എന്തായി മാറുന്നത്? ട്യൂമറുകളായി, മുഴകളായി മാറുന്നത്. ഇത് നമ്മുടെ വൈറ്റൽ ബോഡി പാർട്ടിലാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ എന്താണ് ആ, നമ്മുടെ ജീവന് ഹാനികരമായ, ജീവന് ഏറ്റവും പ്രധാനപ്പെട്ട കരളിൽ, എന്താ മറ്റേ ബ്രെയിനിൽ, മറ്റതുപോലെ ഇമ്പോർട്ടന്റ് ആയ വളരെ പ്രധാനപ്പെട്ട
ലോക ലഹരി വിമുക്ത ദിനത്തോടനുബന്ധിച്ച് K T C T higher secondary school വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ് സീനിയർ പ്രിൻസിപ്പൽ എസ് സഞ്ജീവ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പകൽക്കര സ്കൂളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിന് വർക്കല സർക്കിൾ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സുനിൽകുമാർ നേതൃത്വം നൽകി. കാട്ടുപുതുശ്ശേരി എസ് എൻ യു പി എസിൽ നടന്ന ക്ലാസ്സിന് സിവിൽ എക്സൈസ് ഓഫീസർമാരായ ലിബിൻ, രാഹുൽ എന്നിവരും മദർ ഇന്ത്യ സ്കൂളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിന് assistant excise inspector Shaiju, C E O Abhishek എന്നിവർ നേതൃത്വം നൽകി. News desk, Kallambalam news.